2018-ൽ അവിടെ പ്രളയം വന്നു. അന്നാണല്ലോ ഒരു മഹാനായ MLA പറഞ്ഞത് അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞു എന്ന്. ആ ഒരു കുറേ കാലം അവിടെ ആളുകളില്ല. 2019-ൽ വീണ്ടും പ്രളയം വന്നു. അവിടെ കുറേ കാലം ആളുകളില്ല. 2019 ഡിസംബറിൽ അവിടെ പോയ ആളാണ് ഞാൻ. പക്ഷേ 2020 മാർച്ചോട് കൂടി അവിടെ കോവിഡ് വന്നപ്പോൾ പിന്നെ അവിടേക്കാരെയും കടത്തിവിട്ടിട്ടില്ല. മാസങ്ങളോളം അവിടെ ഈ പൂജാരിമാരും ഈ പറഞ്ഞ സുരക്ഷാ ജീവനക്കാരും കുറച്ച് ഉദ്യോഗസ്ഥന്മാരും മാത്രമേ ഉള്ളൂ. അവിടെ എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഒരു ദീർഘകാലം ശബരിമലയിൽ ആളില്ലാത്ത അല്ലെങ്കിൽ ഭക്തജനങ്ങൾ യഥേഷ്ടം വരാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. ഒന്നുറപ്പാണ്, വാസുവിനെ ചോദ്യം ചെയ്യണം, വാസുവിനെ അറസ്റ്റ് ചെയ്യണം. ആ കാലഘട്ടത്തിലെ കമ്മീഷണർ വാസുവാണ്. രണ്ട്, പത്മകുമാറിനെ ചോദ്യം ചെയ്യണം, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യണം. പത്മകുമാറും വാസുവും അറിയാതെ ഇവിടെ ഇങ്ങനെ ഒന്നും നടക്കില്ല. ഈ ബോർഡിന്റെ മിനിറ്റ്സ് ബുക്കിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ, ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് ക്രമവിരുദ്ധമായിട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്തതെങ്കിൽ ഉറപ്പാണ് വാസുവിനും പങ്കുണ്ട്, ബോർഡ് ചെയർമാനും പങ്കുണ്ട്. ഇനി മന്ത്രി തലത്തിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, അന്വേഷണം മുന്നോട്ട് പോകട്ടെ. ദേവസ്വം ബോർഡ്, അതായത് അതിലത്തെ പ്രസിഡന്റ്, അതിലത്തെ അംഗങ്ങൾ എല്ലാവർക്കും ഇതറിയാം. ഈ മിനിറ്റ്സ് ബുക്കിൽ നമുക്കറിഞ്ഞൂടെ, ഒരു മിനിറ്റ്സ് ബുക്ക് എന്താണ്? ഒരു ബോർഡ് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളും അതിലൊപ്പിടും. അതിന്റെ മുകളിൽ എന്താണ് ആ തീയതി എഴുതി അജണ്ട എഴുതി ഒപ്പിടും. അത് ഒപ്പിട്ട് കഴിഞ്ഞാൽ അന്ന് എടുത്ത തീരുമാനങ്ങൾ സെക്രട്ടറിയോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഓഫീസറോ അതിൽ രേഖപ്പെടുത്തും. രേഖപ്പെടുത്തിയതിന് ശേഷം അടുത്ത മിനിറ്റ്സ് വരുമ്പോൾ, അടുത്ത യോഗം വരുമ്പോൾ ഈ ആളുകൾ അത് വായിച്ചു നോക്കാൻ അവസരമുണ്ട്. കഴിഞ്ഞ മീറ്റിങ്ങിലെടുത്ത തീരുമാനം എന്താണ് എന്ന് വായിച്ചു നോക്കാൻ അവസരമുണ്ട്. ഇത് അവരുടെ അടുത്ത് ഒളിപ്പിച്ചു വെക്കാനൊന്നും പറ്റില്ല. അടുത്ത മീറ്റിങ്ങിൽ ഇതേ മിനിറ്റ്സ് ബുക്ക് അവരുടെ മുമ്പാകെ കൊണ്ടുപോയിട്ട് അവർക്ക് വീണ്ടും ഒപ്പിടണ്ടേ? അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാം. ആരും അറിയാതെ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ അറിയാതെ, ദേവസ്വം ബോർഡ് മെമ്പർ ശങ്കർദാസ് ഉൾപ്പെടെയുള്ള മെമ്പർമാരറിയാതെ ഇതൊന്നും അവിടെ നടക്കില്ല. ക്രമവിരുദ്ധമായിട്ടാണ് മിനിറ്റ്സ് മെയിൻറ്റെയിൻ ചെയ്തതെങ്കിൽ ഇവരൊക്കെ ഉത്തരവാദികളാണ്, ഇവർക്കൊക്കെ ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ട്. പക്ഷേ അതിന് മന്ത്രി അറിയുമോ, സംസ്ഥാന ഭരണ നേതൃത്വം അറിയുമോ എന്നുള്ളത് നമ്മൾ ഇനി അന്വേഷിക്കേണ്ട വിഷയമാണ്. ഇപ്പം ഏതായാലും ഉന്നതങ്ങളിൽ അറിഞ്ഞുകൊണ്ട്, ഉന്നതങ്ങളുടെ സമ്മതത്തോടു കൂടി, ഉന്നതന്മാരുടെ ഗൂഢാലോചനയിലെ പങ്കാളിത്തത്തോടു കൂടി നടന്ന ഒരു കൊള്ളയാണ് അവിടെ നടന്നിട്ടുള്ളത്. അത്യന്തം ഗുരുതരമായ പ്രശ്നമാണ് ശബരിമലയിൽ നടന്നത്. ഏതോ ഒരു പോറ്റിക്കൊന്നും ശബരിമലയിൽ ഒരു വിളക്ക് പോലും എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു വിളക്ക് പോലും ശബരിമലയത്തെ എടുത്തു കൊണ്ടുപോകാൻ പറ്റില്ല. ഇത്രയും വിലപിടിപ്പുള്ള വസ്തു ചുമരിൽ നിന്ന് അടർത്തി എടുത്ത് മാറ്റി കൊണ്ടുപോകണമെങ്കിൽ അത് ഗോപ്യമായ രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ, എന്തോ വല്ല പഴയ സാധനങ്ങൾ, ആക്രി സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്ന രീതിയിൽ കൊണ്ടുപോയി എവിടെയൊക്കെയോ പ്രദർശനം നടത്തി ഏതൊക്കെയോ സിനിമാ നടന്മാരെ വീട്ടിൽ കൊണ്ടുപോയി ഇങ്ങനെ തരംതാന്ന രീതിയിൽ കൈകാര്യം ചെയ്യണമെങ്കിൽ അതിനുള്ള ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് കൊടുത്തത് ഉന്നതങ്ങളിൽ നിന്നാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.